കാട്ടാന ഭീഷണി വർദ്ധിച്ചതോടെ kozhikode കാവിലുംപാറ മേഖലയിൽ ആശങ്കയാണ് വല്ലാതെ. ജനവാസ മേഖലയിൽ ആനകൾ കൂട്ടമായി എത്തുന്നു. കാർഷിക വിളകൾ നശിപ്പിക്കുന്നതോടുകൂടി കർഷകർ വലിയ പ്രതിസന്ധിയിലുമായിരിക്കുകയാണ്.
വയനാട് പുൽപ്പാറ വനത്തിൽ ആനകളുടെ എണ്ണത്തിലുണ്ടായ വൻ വർധനവ് മലയോര മേഖലയിൽ ഭീഷണി ഉയർത്തുകയാണ്. കാവിലുംപാറ പഞ്ചായത്തിലെ മുറ്റത്തെപ്ലാവ് മേഖലയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങിയത് നാട്ടുകാരിൽ ഭീതി ഉയർത്തി. ജനസാന്ദ്രത ഏറെയുള്ള മേഖലയാണ് കാവിലുംപാറയിലെ മുറ്റത്തുപ്ലാവ്. ഇവിടെ എത്തിയ കാട്ടാനക്കൂട്ടം കൃഷി വ്യാപകമായി നശിപ്പിച്ചു. കായ്ക്കാറായ തെങ്ങും വാഴയും വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ തെങ്ങ് കായ്ക്കുന്ന തെങ്ങും 3 കൊല്ലമായ തെങ്ങും തയ്യ് വാഴ കയ്യാല മുഴുവനും ഇടിച്ചു മുഴുവനും നശിപ്പിച്ച് കളഞ്ഞു. കുറേ ഇരുന്ന് ഇന്ന് അവിടെ പോയി ഇരുന്ന് കരഞ്ഞേച്ചാ വന്നത്. രാത്രിയിലല്ലേ വരുന്നത്. ഇന്ന് പേടിച്ച് പേടിച്ചാ ഞാൻ പോയത്. ആന വരുമോന്നുള്ള പേടി.
വീട്ടുമുറ്റത്ത് വരെ കാട്ടാന എത്തിയതോടെ പരിഭ്രാന്തിയിലാണ് ജനം. ആനകൾ ഇറങ്ങുന്നത് തടയാൻ നടപടികൾ ഉണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കാവിലുംപാറ പഞ്ചായത്തിലെ മുറ്റത്തപ്ലാവ് ചെറിയ പുൽപ്പാറ മല 10-60 കുടുംബം താമസിക്കുന്ന പ്രദേശമാണ്. ഇതിനു മുമ്പൊന്നും ഇല്ലാത്ത രീതിയിൽ വലിയ കാട്ടാനാക്രമണമാണ് ഇപ്പോൾ ഇവിടെ നടത്തിയിട്ടുള്ളത്. ഏതാണ്ട് 4-5 ദിവസമായി ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ വലിയ പരിഭ്രാന്തിയിലാണ് ജീവിക്കുന്നത്. വീട്ട് മുറ്റത്ത് വരെ ആന എത്തിയ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അടിയന്തരമായി ഇതിനൊരു പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ വലിയ രാത്രിയൊന്നും ആളുകൾക്ക് പുറത്തിറങ്ങാൻ തന്നെ വലിയ ഭയം ഉണ്ടാക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. പന്നി അതുപോലെ തന്നെ കുരങ്ങ് മുതലായവയുടെ ആക്രമണവും വളരെ രൂക്ഷമായിട്ടുണ്ട്.
പുൽപ്പാറ വനത്തിൽ എണ്ണത്തിൽ വൻ വർധനവുണ്ടായതോടെ മഴക്കാലത്ത് പോലും ആനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുകയാണ്. മലയോര മേഖലയിലാണ് കൂടുതലും നാശം വിതയ്ക്കുന്നത്. 60ഓളം കുടുംബങ്ങളാണ് ഈ മേഖലയിൽ മാത്രം താമസിക്കുന്നത്. Reporter, Kozhikode.
സംസ്ഥാനത്തിന്റെ പലയിടത്തും പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ വന്യജീവി ആക്രമണം രൂക്ഷമായി തന്നെ തുടരുകയാണ്. നമ്മൾ പലയിടങ്ങളിൽ നിന്ന് അത്തരം വാർത്തകൾ വരികയും ചെയ്യുന്നു. കാർഷിക വിളകളൊക്കെ തന്നെ നശിപ്പിക്കുന്ന ഒരു സാഹചര്യം, കർഷകർ വലിയ ദുരിതത്തിലുമാണ്.